സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയർന്നു വരിക കേട്ടോ. വൻ തകർച്ചയിൽ ഗോൾഡ് ആദ്യം പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ഉയർന്നു വരിക. ഉയർന്നു വരാൻ കാരണങ്ങളൊന്ന്, റഷ്യ ഉക്രൈൻ യുദ്ധത്തിലെ സീസ് ഫയർ ഇന്ന് സാധ്യമായില്ല. രണ്ട്, ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ യമൻ്റെ ഹുദൈദ പോർട്ടിൽ ഇസ്രായേൽ ബോംബിട്ടിട്ടുണ്ടെന്ന മരണം സംഭവിച്ചിട്ടുണ്ട്, പരിക്ക് പറ്റിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ വരേണ്ടിയിരിക്കുന്നു. പിന്നെ ഇറാൻ US ടോക്കാണ്. അതിൽ എത്രയും പെട്ടെന്ന് ഇറാൻ ഇതിലേക്ക് വരണം എന്നുള്ള രീതിയിലാണ്, അത് മനസ്സിലാക്കും എന്നുള്ള രീതിയിലേക്കാണ് ട്രംപ് പറയുന്നത്. പക്ഷേ ഇറാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇറാൻ പറയുന്നത് ന്യൂക്ലിയർ ഡീൽ വരുന്നതിന് മുമ്പ് യുറേനിയം എൻറിച്ച്മെൻറ്റ് ഉണ്ടല്ലോ, യുറേനിയം സമ്പുഷ്ടീകരണം, അത് ആവശ്യമായ കാര്യങ്ങൾക്കൊക്കെ ചെയ്യും എന്നുള്ളത് അത് ഇറാൻ്റെ ഒരു അവകാശമാണ്, അത് ഇറാൻ ചെയ്യും എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ആ റെഡ് ലൈനുകളിൽ ഇപ്പോഴും പൂർണ്ണമായിട്ടും ഒരു തീരുമാനം ആയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ വരുന്നത്. ഇന്നലെ നല്ല രീതിയിലുള്ള വളരെ ക്ലോസ് ടു ഡീൽ എന്നായിരുന്നു ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് നീഡ് ടു ബി പെട്ടെന്ന് വരണം എന്നുള്ള രീതിയിൽ മനസ്സിലാക്കൂ എന്നുള്ള രീതിയിലും, അതുപോലെ ഇറാൻ അത് പറയുന്നത് ഒരു അമേരിക്കയിൽ നിന്നൊരു പ്രസ്താവന നേരിട്ട് അങ്ങനെ കിട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ എന്താണ് ഒരു ഡീലിലേക്കൊന്നും വന്നിട്ടില്ല എന്നുള്ള രീതിയിലാണ്. മാത്രമല്ല ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇറേനിയൻ എൻറിച്ച്മെൻറ്റ് നടത്തും എന്നുള്ള രീതിയിലും കൂടി പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങളും പിന്നെ മറ്റുള്ള എക്കണോമിക് ഡേറ്റാസും എല്ലാത്തിൻ്റെയും പ്രസൻസിൽ ഗോൾഡ് 1500 രൂപ ഇന്ന് കുറഞ്ഞേക്കാവുന്ന അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. ഈ മൂന്ന് കാര്യങ്ങളും കൂടി വന്ന ശേഷം ഇപ്പോൾ ഗോൾഡിൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ 3200 ക്രോസ് ചെയ്ത് മുകളിലേക്ക് പോയി. അതായത് 69,760 എന്ന് പറയുന്ന ഇപ്പോൾ ഉള്ള സംഖ്യയോടുകൂടി വെറും സംഖ്യയിൽ നിന്നും വെറും 240 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ് ഗോൾഡ് ഇപ്പോൾ ഉള്ളത്. ഗോൾഡ് അങ്ങനെ കയറി കയറി ഇങ്ങനെ വരുന്നുണ്ട്. ചിലപ്പം കുറച്ച് കഴിഞ്ഞാൽ ഫുള്ള് നികത്തിയേക്കും.